വിദ്യാർത്ഥിക്ക് നേരെ വധശ്രമം, പ്രധാന പ്രതി പിടിയിൽ. പാങ്ങോട് മൂന്നുമുക്ക് സജീർ മൻസിലിൽ 18 വയസ്സുള്ള മുസമ്മിലിനെ ആക്രമിച്ച കേസിലാണ് കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന കൊട്ടിയം ഷിജു എന്നറിയപ്പെടുന്ന മാങ്കോട് ബൗണ്ടർമുക്ക് ഷിജു ചിതറ പോലീസിന്റെ പിടിയിലായത്. ഏപ്രിൽ മാസം 17-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കൊല്ലത്ത് കോച്ചിംഗ് ക്ലാസ് കഴിഞ്ഞ് തിരികെ വരികയായിരുന്ന മുസമ്മിലിനെ ചിതറ ബൗണ്ടർമുക്കിൽ വെച്ചാണ് ആക്രമിച്ചത്. സ്ഥലത്തെ പ്രധാന ഗുണ്ടയായ കൊട്ടിയം ഷിജുവിനെ വിദ്യാർത്ഥി തിരിച്ചറിഞ്ഞില്ല എന്നാരോപിച്ചുകൊണ്ടാണ് മർദ്ദിച്ചതെന്ന് പറയപ്പെടുന്നു. ഈ സമയം സ്ഥലത്തെത്തിയ തീപ്പൊരി ഷിബു എന്നറിയപ്പെടുന്ന ഷിബുവും വിദ്യാർത്ഥിയെ മർദ്ദിച്ചു. മർദ്ദനമേറ്റ വിദ്യാർത്ഥി ബോധരഹിതനാവുകയും തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാർ കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയും ചെയ്തു. വിദ്യാർത്ഥിയുടെ ചെവിയുടെ കർണപടം തകരുകയും ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയും തലച്ചോറിന് മാരക പരിക്കുകൾ പറ്റുകയും ചെയ്തതായി പോലീസ് പറയുന്നു. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച ചിതറ പോലീസ് രണ്ടാം പ്രതിയായ തീപ്പൊരി ഷിബു എന്ന് വിളിക്കുന്ന ഷിബുവിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒളിവിൽ കഴിഞ്ഞിരുന്ന ഷിജുവിനെ കൊട്ടിയത്തെ അകന്ന ബന്ധുവീട്ടിൽ നിന്നാണ് ഇന്ന് രാവിലെ 6 മണിയോടെ പോലീസ് പിടികൂടിയത്. ചിതറ CI Sreejith, SIമാരായ സുധീഷ്, രശ്മി, CPOമാരായ അനീഷ്, ഫൈസൽ, വിശാഖ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.